വൈദ്യുതി ബിൽ കുടിശ്ശികയെ തുടർന്ന് വൈക്കം സർക്കാർ നഴ്സിംഗ് കോളേജിന്റെ ഫ്യൂസ് ഊരി KSEB. വൈദ്യുതി നിലച്ചതോടെ നഴ്സിംഗ് കോളേജിന്റെ പ്രവർത്തനം തന്നെ സ്തംഭിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ വീടുകളിലേക്ക് മടങ്ങിയിരിക്കുന്നു. 68,000 രൂപയാണ് കുടിശ്ശികയുള്ളത്.
ഇന്ന് ഞങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന് പോയിട്ട് വന്ന സമയത്താണ് അറിയുന്നത് ഇതുപോലെ കോളേജിലെ ഹോസ്റ്റലിലെയും കൂടി കറണ്ട് കട്ട് ചെയ്ത കാര്യം. ഞങ്ങൾക്ക് ദൂരെയുള്ള പിള്ളേർക്ക് വരെയാണ് ഇത് വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കുന്നത്. ഈ 50 പെൺകുട്ടികൾ കൂടി താമസിക്കാൻ ഒരു സേഫ്റ്റി ഇല്ല ഞങ്ങളുടെ കോളേജിൽ. അപ്പോൾ ഇവർ പെട്ടെന്നുള്ള ഒരു ഈ കറണ്ട് കട്ട് ചെയ്തിരിക്കുന്നത് വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കുന്നുണ്ട്.
ഒരു കുട്ടികൾ 50 വിദ്യാർത്ഥികളിൽ കൂടുതലുണ്ട് അവിടെ താമസിക്കുന്നത്. ഇവർക്കാണെങ്കിൽ ഒരു വെള്ളവും ഇല്ലാതെ വെളിച്ചവും ഇല്ലാതെ രാത്രിയിൽ എത്ര സമയം അവിടെ താമസിക്കാൻ പറ്റും? അപ്പോൾ ഇവർക്ക് അവധി കൊടുക്കുകയും തിരുവനന്തപുരം വരെയുള്ള കുട്ടികൾ, എൻ്റെ മോളാണെങ്കിൽ രാത്രിയിൽ 10:30 കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വരുന്നത്. നമ്മളൊട്ട് അറിഞ്ഞതുമില്ല ഇത് ഇങ്ങനെ ഒരു അവധി കൊടുത്ത കാര്യം. ഈ അവിടുന്ന് ബസ്സിന് കയറിയപ്പോഴാണ് വിളിച്ച് പറയുന്നത്. ഇങ്ങനെയുള്ള വളരെ ബുദ്ധിമുട്ട്, വളരെ നികൃഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തിരിക്കുന്നത്.
അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ 2 മാസത്തെ കുടിശ്ശികയാണ് അടയ്ക്കാനുള്ളത്. പക്ഷേ ഒരു സ്ഥാപനത്തിന്റെ ഫ്യൂസ് തന്നെ ഊരിക്കൊണ്ട് പോവുക, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന രീതിയിൽ അത് സംഭവിക്കുക, എന്താണ് ഇക്കാര്യത്തിൽ KSEBയുടെ പ്രതികരണം നമുക്കറിയാനാകുന്നുണ്ടോ?
സ്മൃതി, ഈ അധികൃതരുമായി, അതായത് സ്കൂൾ അധികൃതരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പറയുന്നത് ഈ KSEB പറയുന്നത് തങ്ങളുടെ ജോലിയാണ്, തങ്ങൾക്കിത് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല, ഫ്യൂസ് ഊരിയേ പറ്റൂ എന്ന കാര്യമാണ് അവർ പറയുന്നത്. 2 മാസത്തെ കുടിശ്ശിക 68,000 രൂപയാണ്. ഈ അധികൃതർ ഒരു 40,000 രൂപ, അതായത് അടുത്ത കാലത്ത് വന്നൊരു ഫണ്ടായ 40,000 രൂപ അടയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഫ്യൂസ് ഊരിക്കഴിഞ്ഞാൽ പണം പൂർണ്ണമായും, അതായത് 68,000 രൂപ മുഴുവനായും അടച്ചാൽ മാത്രമേ തിരികെ ഫ്യൂസ് കെട്ടാൻ കഴിയൂ, അല്ലെങ്കിൽ ഫ്യൂസ് സ്ഥാപിക്കാൻ കഴിയൂ എന്ന നിലപാടാണ് KSEB അധികൃതർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിന്റെ പ്രതിസന്ധി അനുഭവിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ്. നഴ്സിംഗ് സ്റ്റുഡന്റുകളാണ്. ചൊവ്വാഴ്ചയാണ് ഫ്യൂസ് ഊരുന്നത്. ഹോസ്റ്റലും അതുപോലെ തന്നെ ഈ കെട്ടിടവും, അതായത് നഴ്സിംഗ് സെന്ററിന്റെ നഴ്സിംഗ് കോളേജിന്റെ കെട്ടിടവും ഈ ഹോസ്റ്റലും ഒക്കെ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതിന്റെ ഫ്യൂസ് ഊരിയോടെ തന്നെ ഈ ഹോസ്റ്റലിലേക്കുള്ള വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണം പാചകം ഒന്നും കഴിയാതെ വന്നതോടെയാണ് ഈ വിദ്യാർത്ഥികളെ വീട്ടിലേക്ക് മടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിലിപ്പോൾ ഓൺലൈനാണ് ക്ലാസ് നടക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ നഴ്സിംഗ് വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ ക്ലാസ് ഒരു പരിധിക്കപ്പുറത്തേക്ക് പ്രായോഗികമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നേക്കൊരു മൂന്നാമത്തെ ദിവസം കഴിയുന്നു. ഈ 3 ദിവസമായിട്ടും ഇതിലൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ അനാസ്ഥ തന്നെയാണ്. ഈ 40,000 രൂപ അടയ്ക്കാമെന്ന് പറഞ്ഞു, പക്ഷേ പൂർണ്ണമായി മുഴുവൻ തുകയും അടച്ചാൽ മാത്രമേ ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കൂ എന്നൊരു നിലപാടാണ് KSEB സ്വീകരിക്കുന്നതെന്നാണ് നമ്മൾ ഈ നഴ്സിംഗ് കോളേജ് അധികൃതർ ഒക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സർക്കാർ ഔദ്യോഗിക സർക്കാർ സ്ഥാപനമാണ്.
ശരി, 2 മാസത്തെ കുടിശ്ശികയാണ്. പക്ഷേ ഇത്രയും വലിയ തുകയുണ്ടോ എന്നുള്ള കാര്യം സംശയം.
മറ്റേത്.
68,000 രൂപ കുടിശ്ശിക വരുത്തി ഇപ്പോൾ നഴ്സിംഗ് കോളേജിന്റെ ഫ്യൂസ് ഊരി പോയിരിക്കുന്നു KSEB.